നമസ്കാരം. എൻ്റെ ജില്ലയായിട്ടുള്ള മലപ്പുറം ജില്ലയിൽ എൻ്റെ വീടിൻ്റെ പരിസരത്ത് തന്നെയുള്ള ചാരങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തെ ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ ഒരച്ഛൻ, അദ്ദേഹം ദിവസങ്ങൾക്ക് മുൻപ് ഇഹലോകവാസം വെടിഞ്ഞുവെങ്കിലും അദ്ദേഹമായിരുന്നു ശരിയെന്ന് ഇന്നേ ദിവസം ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. സംഭവം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ആരാണ് ശങ്കരനാരായണൻ എന്നും ഇന്നേ ദിവസം സുപ്രീം കോടതി എന്ത് ചെയ്തു എന്നും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അതൊന്ന് ചുരുക്കി പറയാനാണ് ഇപ്പോൾ വന്നത്. വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണപ്രിയ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിനിയെ ഒരു നരാധമൻ മൃഗീയമായി പീഡിപ്പിച്ച് കൊല്ലുണ്ടായി. ആ നരാധമനെ ഇന്നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്കൊന്നിനും വിട്ടുകൊടുക്കാതെ കാലപുരിക്കയച്ച വ്യക്തിയാണ് ശ്രീ ശങ്കരനാരായണൻ. അദ്ദേഹത്തിന് അന്ന് തന്നെ നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങളോടുള്ള മതിപ്പ് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന വിശ്വാസം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇപ്പോഴും മനസ്സിലാകാത്തവർ എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരാണ്. അതുകൊണ്ടാണ് ഇന്നേ ദിവസം സുപ്രീം കോടതിയിലെത്തിയ കേരളത്തിൽ നിന്നും എത്തപ്പെട്ടിട്ടുള്ള മറ്റൊരു കൊലപാതക കേസിൽ പ്രതിയെ സുപ്രീം കോടതി ശിക്ഷിക്കാതെ വിട്ടിട്ടുള്ളത്. ആമയൂർ കൂട്ടക്കൊല, ഭാര്യയെയും നാല് മക്കളെയും കൂട്ടക്കൊലയ്ക്ക് ഇരയാക്കിയ റെജികുമാർ എന്ന വ്യക്തിയുടെ വധശിക്ഷ ഇന്നേ ദിവസം ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം എന്ന് പറയപ്പെടുന്ന സുപ്രീം കോടതി റദ്ദാക്കി. അത് തെളിയിച്ചു തന്നിട്ടുള്ളത് ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു ശരിയെന്നാണ്. കാരണം നമുക്കൊക്കെ നീതി ന്യായം നിയമമൊക്കെ ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ ലഭ്യമാവണമെങ്കിൽ നമ്മൾ തന്നെ അത് നടപ്പാക്കണമെന്നാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധി നമുക്ക് വ്യക്തമാക്കി തരുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സാധാരണക്കാരുടെ ഒരു കേസിനും യഥാസമയം കൃത്യമായി വിധി പറയാൻ ഇന്നേ വരെ നമ്മുടെ നാട്ടിലെ സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ഒരു നീതിന്യായ സംവിധാനങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത നിലനിൽക്കെ ശങ്കരനാരായണൻ എന്ന അച്ഛൻ്റെ പ്രവൃത്തിയായിരുന്നു ശരിയെന്ന് നമുക്കെല്ലാവർക്കും ബോധ്യം വരികയുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. കാരണം എന്താ വെച്ചാൽ, സ്വന്തം ഭാര്യയെയും നാല് മക്കളെയും കൊന്ന വ്യക്തിക്ക് വധശിക്ഷ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് റദ്ദാക്കിയ സുപ്രീം കോടതി എന്ത് സന്ദേശമാണ് ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് നൽകുന്നത് എന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. വെറുതെ ഒന്നുമല്ല ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ അച്ഛൻ തൻ്റെ മകളെ കൊന്നയാളെ കൊല ചെയ്തതും അതിനെ യാതൊരുവിധ തെളിവും അവശേഷിപ്പിക്കാതെ വെക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ അച്ഛനെ ശിക്ഷിക്കാനും ഇവിടുത്തെ നീതിന്യായ സംവിധാനങ്ങൾക്ക് കഴിവുണ്ടായില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. മകളെ കൊന്ന പ്രതിയെ അച്ഛൻ കൊല ചെയ്തു എന്നതിൽ പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ അച്ഛൻ തന്നെയാണത് നടപ്പാക്കിയതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത് മാത്രമല്ല, ആ അച്ഛൻ ചെയ്തതിൽ നൂറ് ശതമാനം അദ്ദേഹത്തോടൊപ്പം ഞാൻ നിൽക്കുകയും ചെയ്യുന്നു. ഇതുപോലുള്ള ഒരുപാട് ശങ്കരനാരായണന്മാർ ഇനിയും നമ്മുടെ നാട്ടിൽ ജനിക്കണം എന്നതാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധിയിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഭാര്യയെയും മക്കളെയും കൊന്ന വ്യക്തിക്ക് വധശിക്ഷ നൽകാതെ അത് റദ്ദാക്കിയ സുപ്രീം കോടതി വിധി അങ്ങേയറ്റം തരം താഴ്ന്നതും അതുപോലെ തന്നെ ഇന്നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയിൽ ജനങ്ങൾ വിശ്വസിക്കണം എന്ന് പറയുന്ന ഇതേ കോടതി തന്നെ അതിനെ അപഹസിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്തു തന്നെയായാലും എല്ലാ തെളിവുകളുടെയും ഒക്കെ സാഹചര്യത്തിലും ഈ ഒരു പ്രതിക്ക് വധശിക്ഷ നൽകാതെ അത് റദ്ദാക്കിയ സുപ്രീം കോടതി വിധി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. വെറുതെ ഒന്നുമല്ല ആ അച്ഛനന്ന് സ്വന്തം മകളെ കൊന്നയാളെ കാലപുരിക്ക് അയച്ചത്. അദ്ദേഹത്തിന് അന്ന് തന്നെ ബോധ്യമുണ്ടായിരുന്നു, കോടതിയിൽ പോയാലൊന്നും തനിക്കോ തൻ്റെ മകൾക്കോ നീതി ലഭ്യമാവില്ല എന്നും അതുപോലെ തന്നെ തൻ്റെ മകളെ കൊന്ന വ്യക്തിക്ക് ശിക്ഷ ലഭിക്കുകയില്ല എന്നും. അതുകൊണ്ടാണ് അദ്ദേഹം സ്വയം ശിക്ഷ നടപ്പാക്കിയത് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം.
അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തി ഇന്നാട്ടിലെ പല ആളുകളും ഇന്നത്തെ സാഹചര്യത്തിൽ കൈക്കൊള്ളണം എന്നുള്ളൊരു അഭിപ്രായക്കാരൻ കൂടിയാണ് ഞാൻ. കാരണം ഒരിക്കൽ പോലും കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ട് പോലും ഒരാളെയും നേരാവണ്ണം ശിക്ഷിക്കാൻ നമ്മുടെ നാട്ടിലെ നീതിപീഠങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഇന്നാട്ടിലെ നീതിപീഠങ്ങൾ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതാണ്. ജനങ്ങൾ നീതിപീഠങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കൃത്യവും ശക്തവുമായിട്ടുള്ള നടപടികളാണ്. എന്നാൽ അവരിൽ നിന്നത് ഉണ്ടാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം പലരും നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെ വിശ്വസിക്കാത്തതും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള പല വ്യക്തികളും നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ മറ്റു രാജ്യത്തെ നിയമങ്ങളുമായി താരതമ്യം ചെയ്യുന്നത്. കൃത്യമായും ശക്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ടായിട്ട് പോലും പ്രതിയെ ശിക്ഷിക്കാൻ കഴിയാത്ത നമ്മുടെ കോടതികൾ എന്ത് സന്ദേശമാണ് ഇതുവഴി പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത് എന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ ആ അച്ഛനെ പോലുള്ള ഒരുപാട് രക്ഷിതാക്കൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നതിന് മാത്രമേ നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള വിധി പ്രസ്താവങ്ങളിലൂടെ കാരണമാവുകയുള്ളൂ. അങ്ങനെയെങ്കിലും നമ്മുടെ നാട്ടിൽ നീതി പുലരും എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം നീതിപീഠങ്ങളിൽ നിന്നും ഒരിക്കലും കൃത്യമായ സമയത്തും കൃത്യമായ രീതിയിലും നീതി ലഭ്യമാവുകയില്ല എന്നുള്ളത് ഇപ്പറഞ്ഞ നീതിപീഠങ്ങൾ തന്നെ ദിനം പ്രതി നമുക്ക് തെളിയിച്ച് തരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ സ്വയം നിയമം കയ്യിലെടുക്കുന്നത്. അത് ഒരിക്കലും നല്ലതല്ല. എന്നിരുന്നാലും ഇത് പലർക്കും ഒരു പാഠമാവട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. സുപ്രീം കോടതിയുടെ ഈ വിധി വന്ന് മണിക്കൂറുകൾക്കകം വന്ന മറ്റൊരു വാർത്തയാണ് നമ്മുടെ കേരള ഹൈക്കോടതിക്ക് ബോംബ് ഭീഷണി എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമെന്ന് മാത്രമേ ഞാൻ ഇതിനെ പറയുള്ളൂ. ഏ കാരണം നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമില്ലാത്ത ആളുകളായിരിക്കും ഈ ഭീഷണി അയച്ചത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഒരിക്കലും ഒരു സാധാരണക്കാരനും നമ്മുടെ നാട്ടിൽ ഉള്ള നീതിയും ന്യായവും നിയമവും നടപ്പാക്കുന്ന കോടതികളിൽ നിന്നോ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നോ ഒന്നും കൃത്യമായ സമയത്തും കൃത്യമായ രീതിയിലും നീതി ലഭിക്കില്ല എന്നുള്ളത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അല്ലെങ്കിൽ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു വസ്തുത തന്നെയാണ്. പാവപ്പെട്ടവനൊരു നിയമം, പണക്കാരനൊരു നിയമം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അത് ഇന്നും ഇന്നലെയും അല്ല, വർഷങ്ങൾക്ക് മുൻപ് തന്നെ അങ്ങനെ തന്നെയാണ്. അതിന് യാതൊരുവിധ മാറ്റവുമില്ല. അത് മാത്രമല്ല, കുറ്റം ചെയ്ത ആളെ കൃത്യമായ തെളിവോടുകൂടി കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയാലും ആ കുറ്റവാളിക്ക് യഥാവിധി ശിക്ഷ നൽകാൻ ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് കഴിവില്ലാത്തത് ഈ നാട്ടിൽ അനീതിയും അക്രമവും അരാജകത്വവും വർദ്ധിക്കുന്നതിന് കാരണമാവുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല ആളുകളും എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും കോടതിയെ സമീപിക്കാൻ മടിക്കുന്നത്. കാരണം അവിടെ നിന്ന് അവർക്ക് യഥാർത്ഥ വിധി ലഭിക്കുകയില്ല, അല്ലെങ്കിൽ കൃത്യമായ വിധി ലഭിക്കുകയില്ല എന്നുള്ളത് കോടതിയേക്കാൾ ബോധ്യം ആ വ്യക്തികൾക്കുള്ളത് കൊണ്ടാണ്. ഇതിനൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കാൻ മാത്രമേ പൊതുജനങ്ങൾക്ക് കഴിയുകയുള്ളൂ. മാറ്റം വരുത്തേണ്ടുന്ന കോടതികൾ അതിന് തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ ജഡ്ജിമാരിൽ പലർക്കും ഇന്ന് കൈക്കൂലി ലഭിക്കുകയും ആ കേസ് പോലും യഥാവിധി അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാത്ത നീതിന്യായ സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ജഡ്ജിമാർക്ക് വരെ കൈക്കൂലി ലഭിച്ച് അവരൊക്കെ കേസുകൾ അട്ടിമറിക്കുമ്പോൾ എങ്ങനെ സാധാരണക്കാർക്ക് കോടതികളെ വിശ്വസിക്കാനാവും എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണപ്രിയയുടെ അച്ഛനായിട്ടുള്ള ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇന്നത്തെ സമൂഹത്തിൽ പ്രാധാന്യമേറുന്നതും. കാരണം അവനവന് വേണ്ട വിധി അവനവൻ തന്നെ നടപ്പാക്കണമെന്ന അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്ന ആ കാര്യമുണ്ടല്ലോ, അത് തന്നെയാണ് ശരിയെന്ന് എനിക്കിപ്പോ തോന്നുന്നു. എന്ത് തന്നെയായാലും നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ ഒരു ഉടച്ചുവാർക്കലിന് തയ്യാറാകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതല്ലാത്ത പക്ഷം ജനങ്ങൾ നിങ്ങളെ തിരസ്കരിക്കുക തന്നെ ചെയ്യും. അത് ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്നതിന് കാരണമാവുകയും അത് ഇപ്പോഴത്തെ സാഹചര്യത്തെക്കാൾ ഭീകരമായ സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കുമെന്നുള്ള കാര്യം ഇനിയെങ്കിലും നമ്മുടെ നാട്ടിലെ നീതിപീഠങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. എന്തു തന്നെയായാലും നല്ലതും മാത്രം സംഭവിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇത്രയും കേട്ടിരുന്ന എല്ലാവർക്കും നന്ദിയും ഈ അവസരത്തിൽ ഞാൻ പറയുന്നു.